സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മസാല ബോണ്ടയാണ്. എല്ലാവർക്കും മസാല ബോണ്ട ഇഷ്ടമാണ്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങും പച്ചമുളകും ഉള്ളിയും എല്ലാം കൂടി മിക്സ് ചെയ്ത് നല്ല ചുണയുള്ള ഒരു സാധനമാണ് മസാല ബോണ്ട എന്ന് പറഞ്ഞാൽ. അതതിൻ്റെ ഉള്ളിലെ ഫിറ്റിങ്സ്. ഞാൻ 7-ാം ക്ലാസ്സിലിരിക്കുമ്പോൾ ഞങ്ങളുടെ കുക്കിംഗ് ടീച്ചർ ഞങ്ങളെ പഠിപ്പിച്ചതാണ് മസാല ബോണ്ട എങ്ങനെ ഉണ്ടാക്കണം. അത് കാരണം കൊണ്ട് എനിക്ക് മസാല ബോണ്ട ഉണ്ടാക്കാൻ ആദ്യമേ അറിയാം. മധുരമുള്ള ബോണ്ടയുണ്ട്, അതല്ല കേട്ടോ, ഇത് മസാല ബോണ്ട. മധുരമുള്ള ബോണ്ട പഴം ഉണ്ടംപൊരിയാണ്, അത് ഡിഫറെൻ്റാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചെങ്കിൽ കടുക് കൂട്ടി, രണ്ട് കരിവേപ്പില ഇട്ടിട്ടുണ്ട്, ഒരു 2 നുള്ളു കടുക് ഇട്ടു, ഒരു ചുവന്ന മുളകിട്ടു, മുളകിട്ടു, 2 മണി ഉഴുന്നും പരിപ്പ് ഇടാം. 2 ഉഴുന്നും പരിപ്പിടാം. അത് പൊട്ടിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായിട്ട് ചെയ്യേണ്ടതാണ്. ഞാനിതൊക്കെ അങ്ങനെ ഒപ്പം ചെയ്യണത് കേട്ടോ. പൊട്ടണം. നല്ല കടുക് ഉഴുന്ന് പരിപ്പൊക്കെ പൊട്ടിയിട്ടാ. ഇനി നമുക്കതിൽ അരിഞ്ഞ് വെച്ചിട്ടുള്ള സാധനങ്ങളിടാം. മല്ലിയുടെ ഇല നല്ലോണം ഉണ്ട്. ഉള്ളി, ഇഞ്ചി, പച്ചമുളക് കേട്ടോ. സബോള, ഇഞ്ചി, പച്ചമുളകൊക്കെ നിറച്ച് വേണം ഇതിന്. മസാല ബോണ്ടയിൽ അതാണ് വേണ്ടത്. നല്ലോണം വഴറ്റാം. ഇഞ്ചി, ഉള്ളി, പച്ചമുളക് കേട്ടോ. നല്ല എരിവ് വേണം അതിന്. പച്ചമുളക് നല്ല പോലെ അരിഞ്ഞിടണം. പൊട്ടാറ്റോ മാഷ് ചെയ്തതെന്ന് പറയാം. മാഷ് ചെയ്തത് അതിന് മാഷറൊന്നും എൻ്റെ കയ്യിലില്ല. ഞാൻ ഈ കൊണ്ട് ഉടച്ചെടുക്കാം കേട്ടോ. കൊണ്ട് ഉടച്ചെടുത്തു. ഇനി അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, ഭംഗിക്ക് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ മുളക് പൊടി ഇട്ടു. ലേശം കായം ഇടണം, ഇത്തിരി ഗരം മസാല, ലേശം ഗരം മസാല ഇട്ടു. ഇനി ഉപ്പിടാം. എന്നിട്ട് നമുക്ക് ഇതിനെ നല്ല പോലെ ഇളക്കാം കേട്ടോ. ഇതാ ഉപ്പിട്ടു കേട്ടോ. ഉപ്പ് ഇടണം, മുളകും വേണം. അതിൽ ഉപ്പ് മുളകൊക്കെ നല്ലോണം വേണം. എന്നാലേ ഇത് മസാല കൊണ്ടേ ഉള്ളൂ.
ഉരുളക്കിഴങ്ങ് ആകെ ഇത് ചെയ്ത് അതിൽ ഉള്ളി, ഉരുളക്കിഴങ്ങ്, പരിപ്പ്, കടുക്, മുളക് അതൊക്കെ വറുത്ത് അത് ഇഞ്ചി, പച്ചമുളക് എല്ലാം നിറച്ചിട്ടു, ഉപ്പൊക്കെ ഇട്ടു, നല്ല ടേസ്റ്റായിട്ട് എടുക്കുമ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതാണ്, കടലമാവാണ്. കടലമാവ് എടുത്തു. കടലപ്പൊടിയാണ് ഈ കടലമാവ് നല്ലത്. കുറച്ച് കടലപ്പൊടി, അത് ഒരു ഗ്ലാസ് എടുത്തുള്ളൂ. ഞാൻ ഒരു ചെറിയ ഗ്ലാസ്സിലാണ് എടുക്കണേ, കുറച്ചേ എടുത്തുള്ളൂ. ഇത് 10 എണ്ണം ഉണ്ട്, അപ്പോൾ ഇത് കലക്കണ്ടേ. ഇനി ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി വേണമെങ്കിൽ ഇടാം, ഒരു രസത്തിന് വേണ്ടിയിട്ട്. വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ മുളക്. പക്ഷെ ഇതിന് മുളക് വേണമെന്നാണ് പറയുന്നത്, എന്നാലേ ഇതിന് ടേസ്റ്റ് ഉള്ളൂ. ഉപ്പിടുക. ഉപ്പ് മസാലയിൽ ഇട്ടിട്ടുണ്ട്, അപ്പോൾ ഇതിൽ ലേശം ഉപ്പിട്ടാൽ മതി കേട്ടോ. ഉപ്പിട്ടു. പിന്നെ കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കലക്കാം. കടലപ്പൊടി കലക്കണം. ഞാൻ നല്ല കൊഴുപ്പായിട്ട് കലക്കണം കേട്ടോ, വെള്ളമായിട്ട് കലക്കരുത്, നല്ല കൊഴുപ്പായിട്ട് വേണം. നല്ല കുഴമ്പ് രൂപത്തിൽ കലക്കണം. നല്ല കൊഴുപ്പായിട്ട് കലക്കണം കേട്ടോ. കടലമാവ് നല്ല കൊഴുപ്പായിട്ട് ഇത് ഇഡ്ഡലി മാവ് പോലെ കലക്കണം കേട്ടോ. നല്ല ഇഡ്ഡലി മാവിൻ്റെ പോലെ കട്ടയും തരിയില്ല കേട്ടോ, നല്ലോണം കലക്കണം. ഉള്ളു കായ ഇട്ടോളൂ കേട്ടോ. കായ ഇടണം നിർബന്ധമില്ല, പക്ഷേ ഇത് ഉരുളക്കിഴങ്ങായതുകൊണ്ട് കായ ഇടുന്നത് നല്ലതാണ് കേട്ടോ. ഇത് മാവിൽ മുക്കിയിടണം കേട്ടോ. ശരിയാവില്ല കേട്ടോ. സൂക്ഷിക്കണം. മതി. മസാല ബോണ്ട തയ്യാറായി. നല്ല സ്വാദ്, എന്താ നല്ല മണം. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കൂ, എത്ര ഈസിയാണ്. ഈ ഹോട്ടൽ കാപ്പി ക്ലബിലെ ചില്ലുകൂട്ടിൽ ഇരിക്കുമ്പോൾ നമുക്ക് തോന്നും, ആ എന്തൊരു ടേസ്റ്റാണ്. നമുക്ക് അതിന് ടേസ്റ്റായിട്ട് വീട്ടിലുണ്ടാക്കാം. അതിലും സൗകര്യമായിട്ട് ഇഷ്ടംപോലെ തിന്നാനും കേട്ടോ. അതാണ് അതിൻ്റെ മെച്ചം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ അത് മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എനിക്കതാണ് ഒരു റിക്വസ്റ്റ്. ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, bye bye. ഞാൻ നിങ്ങളുടെ സ്വന്തം ടീച്ചർ, Sulochana Teacher.